പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹമാര അക്കാദമിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഒരിക്കൽ ഒരു യുവതി അവളുടെ കൂട്ടുകാരിയോട് ചോദിച്ചു, നീ ഇത്ര ചെറുപ്പമായിട്ടും എന്തിനാണ് ഒരു വൃദ്ധനായ മനുഷ്യനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന്. അതിനവൾ മറുപടി പറഞ്ഞത്, ഇൻകം തോ ബഹുത് ബഡാ ഹേ, ഇൻകം തോ ബഹുത് ബഡാ ഹേ എന്ന് പറഞ്ഞാൽ വരുമാനം ഒരുപാട് കൂടുതലാണ്. ദിൻ തോ ബഹുത് കം ഹേ, ദിൻ തോ ബഹുത് കം ഹേ, ദിവസങ്ങളാണെങ്കിൽ വളരെ കുറവാണ്. 3 ലക്ഷം രൂപ ശമ്പളം മേടിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥനാണ്, വയസ്സനാണ്. അദ്ദേഹത്തിന് നല്ല വരുമാനമുണ്ട്, കൂടുതൽ ഒരുപാട് സ്വത്തുക്കളുണ്ട്. മാത്രമല്ല, ഇദ്ദേഹത്തെ കല്യാണം കഴിക്കുന്ന സ്ത്രീക്ക് ഇദ്ദേഹത്തിൻ്റെ ജീവിതകാലത്തിന് ശേഷം ഫുൾ പെൻഷൻ, 1.5 ലക്ഷം രൂപയുള്ള പെൻഷൻ കിട്ടും. കോടാനുകോടി രൂപയുടെ സ്വത്ത് ഇവളുടെ പേരിലേക്ക് വന്ന് ചേരുകയും ചെയ്യും. അപ്പോൾ അവളുടെ കാഴ്ചപ്പാട് ഇതാണ്, ഇൻകം തോ ബഹുത് ബഡാ ഹേ, ഇൻകം തോ ബഹുത് ബഡാ ഹേ, ദിൻ തോ ബഹുത് കം ഹേ, ദിവസങ്ങളാണെങ്കിലോ വളരെ കുറവ്. ഇൻകം തോ ബഹുത് ബഡാ ഹേ എന്ന് പറഞ്ഞാൽ ശമ്പളം അല്ലെങ്കിൽ വരുമാനം ഒരുപാട് കൂടുതലാണ്. ദിവസങ്ങളോ ഈ വയസ്സിന് ഇനി അധികം കാലങ്ങളില്ല, പെട്ടെന്ന് തീരും. അപ്പോൾ ഇവർക്ക് എന്ത് കിട്ടും? മാസം തോറും 1.5 ലക്ഷം രൂപ പെൻഷൻ കിട്ടും. അതുകൂടാതെ ഇയാളുടെ കോടാനുകോടി രൂപയുടെ സ്വത്ത് ഇവളുടെ കയ്യിലേക്ക് വന്നു ചേരും. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സഹായിക്കുക, കൂട്ടുകാരെയും എന്നെയും സഹായിക്കണം കേട്ടോ. അതുപോലെ കമൻറ്റുകൾ വളരെ വിലപ്പെട്ടതാണ്. നിങ്ങളുടെ കമൻറ്റുകൾക്ക്, എല്ലാ കമൻറ്റുകൾക്കും ഞാൻ ഒന്നുപോലും വിട്ടുപോകാതെ എല്ലാം മറുപടി തരും. നിങ്ങൾക്ക് സംശയമുള്ള ഈ വീഡിയോ കാണുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംശയങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ. ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് അത് മറുപടി ഞാൻ നൽകുന്നതായിരിക്കും. ലടുക്ക, ലടുക്ക പുള്ളിങ്, കമറ പുള്ളിങ്, ബേട്ട പുള്ളിങ്, ഷഹർ പുള്ളിങ്. അതെ, ഹിന്ദിയിൽ അങ്ങനെയാണ്. എല്ലാ സാധനവും ഒന്നുകിൽ പുള്ളിംഗം അല്ലെങ്കിൽ സ്ത്രീലിംഗം, അല്ലാത്തൊരു ലിംഗമില്ല. നപുംസകം എന്ന് പറഞ്ഞ ലിംഗം ഹിന്ദിയിലില്ല. അപ്പോൾ നിങ്ങൾക്ക് എക്സാമിനൊക്കെ ചോദ്യം വന്നാൽ നിങ്ങൾക്ക് ഉറപ്പിക്കാൻ രണ്ട് ലിംഗങ്ങളുള്ളൂ, ഒന്നുകിൽ പുള്ളിംഗം അല്ലെങ്കിൽ സ്ത്രീലിംഗം. അതുകൊണ്ട് നിങ്ങൾ ഇത് പുള്ളിംഗമാണെന്ന് ഉറപ്പായാൽ പിന്നെ നമുക്ക് മാർക്ക് ഉറപ്പായി അല്ലേ? അല്ലെങ്കിൽ ഇത് സ്ത്രീലിംഗമാണെന്ന് ഉറപ്പായാൽ മാർക്ക് ഉറപ്പായി. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മൾ പറഞ്ഞതൊക്കെ എന്താണ്? എല്ലാം പുള്ളിംഗമാണ്. പുള്ളിങ്, പുള്ളിങ്, മസ്കുലിൻ ജെൻഡർ. ഈ ലടുക്ക ബേട്ട എന്നൊക്കെ പറഞ്ഞാൽ പുല്ലിംഗമാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് വളരെ എളുപ്പമുണ്ട്. എന്നാൽ കമറ ഷഹർ എന്നൊക്കെ പറയുന്നത്, കമറ എന്ന് പറഞ്ഞാൽ റൂമാണ്. ഒരു റൂം ആണാണോ പെണ്ണാണോ എന്നാണ് ചോദ്യം. അപ്പോൾ നമുക്ക് പറയാം, ധൈര്യമായിട്ട് പറയാം, അത് ആണാണ്, പുള്ളിംഗമാണ്. എന്നാലൊരു പട്ടണം, ഒരു നഗരം, അത് പുല്ലിംഗമാണോ സ്ത്രീലിംഗമാണോ ആണാണോ പെണ്ണാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് ധൈര്യമായിട്ട് പറയാം അത് പുല്ലിംഗമാണ്.
എന്നാൽ പിന്നെ നമുക്ക് സ്ത്രീലിംഗം എങ്ങനെ തിരിച്ചറിയാം? ലടുക്കി, ബേട്ടി, ഇതൊക്കെ സ്ത്രീലിംഗമാണെന്ന് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കും അല്ലേ? എന്നാൽ ഭാഷ, ഭാഷ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഭാഷകളുണ്ട്. ഭാഷ എന്ന് പറഞ്ഞാൽ അത് സ്ത്രീലിംഗമാണ്. പക്ഷി, ഒരുപാട് വർഗത്തിൽപ്പെട്ട പക്ഷികളുണ്ട്. പക്ഷെ പക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ത്രീലിംഗമാണ്. പക്ഷികളിൽ പുല്ലിംഗവും സ്ത്രീലിംഗവും ഉണ്ട്, അത് വേറെ കാര്യം. അത് ആൺപക്ഷിയും പെൺപക്ഷിയും ഉണ്ട്, അത് പുല്ലിംഗവും സ്ത്രീലിംഗമാണ്. പക്ഷേ പക്ഷി എന്നൊരു വാക്ക് സ്ത്രീലിംഗമാണ്. ഓക്കെ, മനസ്സിലായല്ലോ അല്ലേ? പക്ഷി എന്ന വാക്ക് സ്ത്രീലിംഗമാണ്. പക്ഷികൾ പല ജാതിയുണ്ട്, ആ പുല്ലിംഗവും സ്ത്രീലിംഗവും ഉണ്ട്. പക്ഷെ പക്ഷി എന്ന വാക്ക് വരുമ്പോൾ എല്ലാ പക്ഷികളും പെടും. പക്ഷി എന്ന വാക്ക് സ്ത്രീലിംഗമാണ്, അത്ര ഓർത്തിരുന്നാൽ മതി. അതുപോലെ ഭാഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീലിംഗമാണ്. ഭാഷ ഒരുപാടുണ്ട്, ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, അങ്ങനെ ആയിരക്കണക്കിന് ഭാഷകളുണ്ട്. അതൊക്കെ അല്ല നമ്മൾ പറഞ്ഞത്. ഭാഷ എന്ന വാക്ക് എന്താണ്? ഏതൊരു ഭാഷയാണെങ്കിലും ഭാഷ എന്ന വാക്ക് അത് സ്ത്രീലിംഗമാണ്. ഭാഷ സ്ത്രീലിംഗമാണ്. പക്ഷി സ്ത്രീലിംഗമാണ്. മറ്റൊരു എളുപ്പ വഴിയാണ് നമുക്ക് പഠിക്കാനുള്ള ഒരു എളുപ്പ വഴിയാണ് താ എന്ന് അവസാനിക്കുന്ന ചില വാക്കുകളുണ്ട്. വാക്കുകൾ പറയുമ്പോൾ വാക്കിൻ്റെ അവസാനം താ, അതായത് ചില ഉദാഹരണങ്ങൾ ഞാൻ പറയാം. സഫലത, സഫലത അർത്ഥം സക്സസ്, വിജയം. എന്താണ് വിജയം? സഫലത, അവിടെ താ എന്ന് നീട്ടാണ് വരുന്നത് കേട്ടോ, അതാണ്. മറ്റൊന്നാണ് ആവശ്യകത. ആവശ്യകത, ആവശ്യകത എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലേ? ആവശ്യം, ആവശ്യം, റിക്വയർമെൻറ്റ്, അതെല്ലാം സ്ത്രീലിംഗമാണ്. സഫലത, ആവശ്യകത എല്ലാം സ്ത്രീലിംഗമാണ്. മറ്റൊന്നാണ് സഹായത. സഹായത അവസാനം താ വരുന്നു. സഹായത എന്ന് പറഞ്ഞാൽ സഹായമാണ്, ഹെൽപ്പാണ്, സ്ത്രീലിംഗം. മിത്രത, മിത്രത എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സൗഹൃദം, ഫ്രണ്ട്ഷിപ്പ്, അത് സ്ത്രീലിംഗമാണ്. സുന്ദരത, സുന്ദരത എന്ന് പറഞ്ഞാൽ അവസാനം തായാണ് വന്നത്, സുന്ദരത. അപ്പോൾ അതെന്താണ്? സൗന്ദര്യമാണ്, ബ്യൂട്ടിനെസ്, ബ്യൂട്ടി, സ്ത്രീലിംഗം. മറ്റൊന്നാണ് യോഗ്യത. യോഗ്യത, വർത്ത്, വർത്തിനെസ്, വർത്ത്, യോഗ്യത, സ്ത്രീലിംഗം. മറ്റൊന്നാണ് ഏകത. ഏകത, താ ഉണ്ടോ, ഏകത, സ്ത്രീലിംഗം. യൂണിറ്റി, ഏകത, സ്ത്രീലിംഗം. രാഷ്ട്രീയത, രാഷ്ട്രീയത, നാഷണാലിറ്റി, രാഷ്ട്രീയത, നാഷണാലിറ്റി. ദേശീയത, ദേശീയത. സദസ്യത, സദസ്യത, താ, സദസ്യത, സ്ത്രീലിംഗം. അംഗത്വം, മെമ്പർഷിപ്പ്, അംഗത്വം, സദസ്യത, അംഗത്വം, മെമ്പർഷിപ്പ്, സദസ്യത, സദസ്യത, താ. ക്ഷമത, ക്ഷമത, കഴിവ്, എബിലിറ്റി, എബിലിറ്റി, ക്ഷമത, കഴിവ്, താ, ക്ഷമത, സ്ത്രീലിംഗം. ദിൽ തോ പാഗൽ ഹേ, ദിൽ ദീവാനാ ഹേ, ദിൽ തോ പാഗൽ ഹേ, ദിൽ ദീവാനാ ഹേ.
ഹൃദയം ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്, ഉന്മാദത്തിലാണ്. ഹൃദയം ഉന്മാദത്തിലാണ്, ഹൃദയത്തിൽ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. ദിൽ തോ പാഗൽ ഹേ, ദിൽ ദീവാന ഹേ. മറ്റൊന്നാണ് പറയുന്ന വാക്കിൻ്റെ അവസാനം, നമ്മളൊരു വാക്ക് പറഞ്ഞു വാക്കിൻ്റെ അവസാനം ആ എന്ന ആകാരം ആ വരികയാണെങ്കിൽ അത് സ്ത്രീലിംഗമാണ്. പൂർണ്ണമായിട്ടുമല്ല, 90%. എല്ലാ കാര്യങ്ങളും 90% വരെ ശരിയാക്കാൻ മനുഷ്യന് കഴിയുള്ളൂ. 100% ശരിയുള്ള ഒരു കാര്യവും ഭൂമിയിലില്ലാന്ന് മനസ്സിലാക്കണം. അതിന് പ്രായ് സ്ത്രീലിംഗ് എന്നാണ് പറയുക. പ്രായ് സ്ത്രീലിംഗ്, പ്രായ് സ്ത്രീലിംഗ് എന്ന് പറഞ്ഞാൽ ഒരു പ്രായം എന്ന് പറയുന്ന വാക്കുകൊണ്ട് പലപ്പോഴും എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അതിന് അക്സർ എന്നാണ് പറയുക. അക്സർ എന്ന് പറഞ്ഞാൽ ഓഫ്റ്റൻ. പക്ഷേ ഇത് 90% ആണ്. 90% ശരിയാണ് എല്ലാ കാര്യങ്ങളും. ഗ്രാമറിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും ഭൂമിയിൽ മനുഷ്യൻ സൃഷ്ടിച്ച എല്ലാ കാര്യങ്ങളും 90% ശരിയായിരിക്കാം. 100% ശരിയായിട്ടുള്ള ഒന്നുമില്ല. അങ്ങനെ ഉണ്ടെന്ന് ആരെങ്കിലും അവകാശപ്പെടുവാണെങ്കിൽ അത് മുഴുവൻ കളവാണ്, ഭോഷത്വമാണ്. മനുഷ്യനെ കൊണ്ട് 100% ഒന്നും ശരിയാക്കാൻ പറ്റില്ല. ഒരു DNAയുടെ എന്തെങ്കിലും കിട്ടാതെ മനുഷ്യന് അതിൽ നിന്ന് വേറൊന്നും ഉണ്ടാക്കാനായിട്ട് പറ്റില്ല. എന്തെങ്കിലും ഒരു വസ്തുവിൽ നിന്നാണ് മനുഷ്യൻ മറ്റെന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുള്ളൂ. സ്വന്തമായിട്ട് ഒന്നും ഉണ്ടാക്കാൻ കഴിവില്ലാത്തവരാണ് മനുഷ്യൻ. എത്രയോ ലക്ഷക്കണക്കിന് വർഷങ്ങളായി മനുഷ്യൻ ഭൂമിയിൽ ജീവിക്കുന്നു. അവൻ പലതും നിഷേധിക്കുന്നു, പലതും അംഗീകരിക്കുന്നു. പക്ഷേ അവൻ്റെ കഴിവ് പരിമിതമാണ്, 90% ആണ്. എന്നാൽ ആ വാക്കിൻ്റെ അവസാനം ഏം അല്ലെങ്കിൽ ഈ എന്ന് വന്നാൽ അത് ബഹുവചന, സ്ത്രീലിംഗം ബഹുവചനമായിട്ട് മാറും. നമുക്ക് ചില ഉദാഹരണം കൂടെ അത് വ്യക്തമാക്കാം കേട്ടോ. മാതാ, മാതാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അത് അമ്മയാണ്. മാജി എന്ന് നമ്മൾ വിളിക്കും. അല്ലെങ്കിൽ നമ്മൾ പറയുന്ന പേരല്ലല്ലോ വിളിക്കുക. ഭർത്താവിനെ നമ്മൾ ഭർത്താവേ എന്ന് വിളിക്കാറില്ലല്ലോ. ഭാര്യയെ ഭാര്യയെ എന്ന് വിളിക്കുന്നവർ ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ മാതാ എന്ന് പറഞ്ഞാൽ അമ്മയാണ്. മാതാജി എന്ന് നമ്മൾ വിളിക്കും, സ്നേഹത്തോടെ വിളിക്കും. മാജി എന്ന് വിളിക്കും. മാതാ, അമ്മ. അതിൻ്റെ അവസാനം എന്താണ്? ആകാരാണ്. എന്നാൽ അതിനെ ബഹുവചനാക്കാനോ, മാതാ എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ. എന്നാൽ അതിനെ ബഹുവചനാക്കാനോ മാതായേം, മാതായേം, അവിടെ ഏം എന്നുള്ള ശബ്ദം വന്നു അവസാനം. അപ്പോൾ അതെന്തായി? ബഹുവചനം. അമ്മമാർ, അമ്മച്ചിമാർ, ഉമ്മമാർ, ഉമ്മച്ചിമാർ എന്നൊക്കെ അർത്ഥം പറയാൻ മാതാവിനെ മാതായേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുവചനായി. ഇംഗ്ലീഷിലാണെങ്കിൽ മദേഴ്സ് എന്ന് പറയും. അമ്മയ്ക്ക് മദർ എന്ന് പറയുമ്പോൾ മദേഴ്സ് എന്ന് ഇംഗ്ലീഷിൽ പറയും അല്ലേ. നമ്മൾ ആദ്യം പഠിച്ചു ഭാഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ത്രീലിംഗമാണെന്ന് നമ്മൾ പഠിച്ചു, അത് ഏകവചനമാണ്. എന്നാൽ ഭാഷകൾ എന്ന് പറയണമെങ്കിലോ ഭാഷായേ, എന്താണ് ഭാഷായേ? ഇത് സ്ത്രീലിംഗത്തിൽ മാത്രം ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാട്ടോ. പുരുഷൻ പുല്ലിംഗത്തിൽ ഈ ഏം അല്ലെങ്കിൽ ഈ ഉപയോഗിക്കില്ല കേട്ടോ, അത് മനസ്സിലാക്കുക. മാതായേം, ഇയും എയും സ്ത്രീകൾക്ക് വേണ്ടി സംവരണം ചെയ്തിട്ടുള്ളതാണ്. അതൊരിക്കലും പുല്ലിംഗത്തിൻ്റെ കൂടെ മസ്കുലിൻ ജെൻഡറിൻ്റെ കൂടെ ഉപയോഗിക്കാൻ പാടില്ല, ഓർക്കണം. ഓക്കെ, അപ്പോൾ ശരിയാണ്, നമുക്ക് ഇത്ര ഓർത്ത് വെച്ചാൽ മതി, സിമ്പിളാണ് സംഗതി കേട്ടോ. ഭാഷായേം ഭാഷകൾ, ഭാഷ ഏകവചനം ഒരു ഭാഷ, ഏതെങ്കിലും ഭാഷായേം ഭാഷകൾ, ഏതേലും ഭാഷകൾ എന്താണ് ബഹുവചനം. ആശ, ആശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഹോപ്പാണ്, ഹോപ്പ്. ആശായേം പ്രതീക്ഷകൾ, ആശ പ്രതീക്ഷ, ആശായേം പ്രതീക്ഷകൾ. ഔരത്ത്, ഔരത്ത് എന്ന് പറഞ്ഞാൽ സ്ത്രീയാണ്. ഔരത്ത് സ്ത്രീ, സ്ത്രീലിംഗം ഏകവചനമാണത്. അത് ബഹുവചനാക്കാൻ ഔരത്തേം, ഔരത്തേം, ഏം ഏം ഏം, ഔരത്തേം. അപ്പോൾ എന്താ ഈ സ്ത്രീകൾ എന്നുള്ള അർത്ഥം വന്നു. വുമൺ എന്നത് വിമൺ എന്നായി മാറി. ഓക്കെ, ബഹുവചനം വന്നപ്പോൾ സിംഗുലർ ആണെങ്കിൽ വുമൺ, ബഹുവചനം വന്നപ്പോൾ വിമൺ. അടുത്ത വാക്കാണ് കിതാബ്. കിതാബ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലേ, പുസ്തകമാണ്. അത് സ്ത്രീലിംഗമാണ്. എന്നാൽ അത് ബഹുവചനം ഏകവചനമാണ്. കിതാബ് ഏകവചനം, ഒരു പുസ്തകം ഏകവചനം, കിതാബ്. കിതാബേം ബേം ഏം ഏം ഏം, കിതാബേം പുസ്തകങ്ങൾ, പുസ്തകങ്ങൾ, കിതാബേം പുസ്തകങ്ങൾ. ബുക്ക് ബുക്സായി മാറി. ബുക്ക് കിതാബ് ബുക്ക് ബുക്സ്, കിതാബേം കിതാബേം. അടുത്താണ് മേജ്. മേജ് മേശ എന്ന് പറയും, മേജ് എന്ന് പറയാം. മേജേം എന്ന് പറഞ്ഞാൽ ബഹുവചനം, മേശകൾ. മേജ് എന്ന് പറഞ്ഞാൽ ഒരു മേശ, മേശ് മേജ് ഒരു മേശ. മേജ് മേജ് മേശകൾ എത്രയാകാം? 15, 15 മേജ്, 4 മേജ് 4 മേശകൾ, 15 മേജ് 15 മേശകൾ. അങ്ങനെ ഏം എന്ന എങ്ങനെ ഏം എന്ന് ചേർത്ത് സ്ത്രീലിംഗത്തിൻ്റെ കൂടെ അവസാനം സ്ത്രീലിംഗം വാക്കുകളുടെ കൂടെ അവസാനം ഏം എന്ന ശബ്ദം ചേർത്ത് അത് ബഹുവചനാക്കാനാണ് ഇപ്പോൾ നമ്മൾ പഠിച്ചത്. ഈസി ആയിട്ട് മനസ്സിലായില്ലേ? ഓക്കെ, നമുക്ക് അടുത്ത പാഠത്തിലേക്ക് പോകാം. എൻ്റെ ചെറുപ്പത്തിലെ ഞങ്ങളുടെ നാട്ടിൽ ഒരു ബുദ്ധിശൂന്യയായൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ബുദ്ധിശൂന്യയായൊരു പെൺകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിൻ്റെ കാഴ്ചപ്പാടനുസരിച്ചാട്ടോ. ആ കുട്ടിക്കൊരു കല്യാണം വന്നു. അപ്പോൾ അന്ന് ഞങ്ങളുടെ നാട്ടിലൊക്കെ 13 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുസ്ലിം പെൺകുട്ടികൾക്ക് കല്യാണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. മാക്സിമം പോയാൽ ഒരു 15 വയസ്സ്. അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാം സെക്കൻഡായിട്ടാണ് പോവുള്ളൂ, രണ്ടാം നമ്പറിലേ പോവുള്ളൂ. അപ്പോൾ 24 വയസ്സുള്ള ഈ പെൺകുട്ടിക്ക് 24 വയസ്സായി. ഒരിക്കലും കല്യാണം കഴിക്കാൻ പറ്റുമെന്ന് ആരും പ്രതീക്ഷിക്കാത്ത ഒരു പ്രായത്തിലേക്ക് എത്തി അന്നത്തെ കാലത്ത് കേട്ടോ. 25 കൊല്ലം മുമ്പുള്ള കാര്യം. എൻ്റെ ഈ സുമാർ 25 വർഷമായി കാണും. എൻ്റെ ചെറുപ്പത്തിലെന്ന് പറയുമ്പോൾ ഒത്തിരി കാലമായി. അപ്പോൾ ഈ കുട്ടിക്കൊരു കല്യാണം വന്നു. കല്യാണം നടത്തി കൊടുത്തു. ആ വീട്ടുകാരൊക്കെ കൂടെ കൂടി പലതും പറഞ്ഞ് കല്യാണം നടത്തി കൊടുത്തു. വയസ്സായ ആളാണ്. അപ്പോൾ അത് കുറേ സ്വത്തുക്കളൊക്കെ ഉള്ള വീട്ടുകാരൊന്നും കാണാതെ ഒന്നുമല്ല കെട്ടിച്ചത്. കല്യാണം കഴിച്ച ആ കുട്ടി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഇഷ്ടംപോലെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. തിന്നാനും കുടിക്കാനൊന്നും ഒന്നിനും ഒരു പഞ്ഞവുമില്ല. ഇത്തിരി ഒരുപാട് മക്കളുള്ള വീട്ടിൽ അധികം സാമ്പത്തികമൊന്നുമില്ലാത്ത വീട്ടിൽ നിന്നാണ് ഇവളെ കെട്ടിച്ചങ്ങോട്ട് കൊണ്ടുപോയത്. കെട്ടിക്കൊണ്ടുപോയി അവൾ 2 ദിവസം അവിടെ നിന്നോളൂ. 2 ദിവസവും ഇദ്ദേഹത്തിന് ആ വൈകുന്നേരം ഇദ്ദേഹത്തിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഉറക്കം വരണമെങ്കിൽ കാലൊന്ന് തിരുമണം. കുറച്ച് കുഴമ്പൊക്കെ ഇട്ട് കാലൊക്കെ തിരുമ്മി വൈകുന്നേരം ചൂടുവെള്ളത്തിലൊക്കെ കുളിച്ചാൽ അദ്ദേഹത്തിന് ഉറക്കം വരുള്ളൂ. ഇത്രേ ആവശ്യമുള്ളൂ. പിന്നെ ഇച്ചിരി ഭക്ഷണമൊക്കെ എടുത്ത് കൊടുക്കാനും മിണ്ടി പറയാനും ഒരാൾ വേണം. കുഴമ്പിട്ട് തിരുമാനും ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കാനും പിന്നെ ഭക്ഷണം വിളമ്പി കൊടുക്കാനും വെറുതെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാനായിട്ട് എനിക്കൊരു ഭർത്താവ് വേണ്ടാന്ന് പറഞ്ഞ് അവൾ തിരിച്ചു പോകുന്നു വീട്ടിലേക്ക്. ഒരു മാസത്തിനുള്ളിൽ ആ വയസ്സ് മരിച്ചുപോയി. കോടിക്കണക്കിന് സ്വത്ത്. അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് ചെയ്തത് മണ്ടത്തരാണെന്ന്. ആ സ്വത്ത് അവളുടെ കൈവശം ഉണ്ടായിരുന്നെങ്കിൽ അവളെ കല്യാണം കഴിക്കാനായിട്ട് പുയ്യാപ്പിള എവിടെ നിന്ന് വേണേലും വന്നേനെ. ബുദ്ധിയുള്ളൊരു പെൺകുട്ടിയുടെ കാര്യമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇപ്പോൾ ഞാൻ പറഞ്ഞ ബുദ്ധിശൂന്യയായ പെൺകുട്ടിയുടെ കാര്യമാണ്. നിങ്ങൾക്ക് അതിനോട് യോജിക്കാൻ പറ്റുമോ? ഇല്ലെങ്കിൽ വിയോജിക്കാം, ഒരു കുഴപ്പമില്ല. ഈ എന്ന് ചേർത്തുകൊണ്ട് വാക്കിൽ പരിവർത്തനം വരുത്തുന്നതാണ്. ഈ അഥവാ ഈ എന്ന ഈ ശബ്ദം ചേർക്കുമ്പോൾ സ്ത്രീലിംഗത്തിൽ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. ഈ എന്ന് ചേർക്കുമ്പോഴും ഈയാം എന്ന് ചേർക്കുമ്പോഴും സ്ത്രീലിംഗത്തിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് ഒന്നുകൂടി പഠിക്കാം. മിഠായി, മിഠായി, മിഠായി എന്ന് പറയുന്നത് നമുക്കറിയാം അല്ലേ? സ്ത്രീലിംഗമാണ് ഹിന്ദിയിൽ. മിഠായി എന്ന് പറയുന്നത് നമുക്കറിയാം എന്താണ്, കുട്ടികൾ വാങ്ങി തിന്നുന്ന ഒരു കടകളിലൊക്കെ കിട്ടുന്ന ഒരു മധുരമുള്ള പലഹാരം, അതാണ് മിഠായി എന്ന് നമ്മൾ പറയാം. അത് പല ജാതി ഉണ്ടാവും മിഠായി, പല സൈസിലുള്ളതുണ്ടാവും, പല വലുപ്പത്തിൽ, പല അളപ്പിൽ, പല അളവിൽ, പല പേരിൽ ഒക്കെ ഉണ്ടാവും മിഠായി. മിഠായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വീറ്റ്സാണ്. ഈ ഇംഗ്ലീഷിൽ അതിന് കാണ്ടി എന്ന് പറയും. കാണ്ടി അത് ഏകവചനാണ്, ഹിന്ദിയിൽ അത് സ്ത്രീലിംഗമാണ്. എന്നാൽ മിഠായികൾ എന്ന് പറയാനായിട്ട് മിഠായിയാം എന്ന് നമുക്ക് ഉപയോഗിക്കാം. മിഠായിയാം, മിഠായികൾ, മധുര പലഹാരങ്ങൾ. മിഠായിയാം, മധുര പലഹാരങ്ങൾ. നമുക്ക് മിഠായി എന്ന് പറഞ്ഞാൽ ഈ ചെറിയ മിഠായി രൂപത്തിൽ ഉരുട്ടി വെച്ചിരിക്കുന്നതൊക്കെയാണ് നമ്മൾ മിഠായി ആയിട്ട് കരുതുക. പക്ഷേ മറ്റേ സ്വീറ്റ്സിനൊക്കെ മിഠായിയാം എന്ന് പറയാം. മിഠായിയാം, സ്വീറ്റ്സ്. ലടുക്കി ഏകവചനം സ്ത്രീലിംഗം, ലടുക്കിയാം, ലടുക്കിയാം പെൺകുട്ടികൾ. ലടുക്കി ഏകവചനം സ്ത്രീലിംഗം ഗേൾ. എന്നാൽ ഗേൾസ് എന്ന് പറയണമെങ്കിൽ ലടുക്കിയാം ബഹുവചനം, സ്ത്രീലിംഗം ബഹുവചനം, ഒന്നിലധികം അത്രയാവാം. സാടി, സാടി എന്ന് പറയുന്നത് നമ്മൾ സാരി എന്ന് പറയും. സാരി അതൊരു ഇന്ത്യക്കാർ ധരിക്കുന്ന ഒരു വസ്ത്രമാണ്. കൂടുതലായിട്ട് ഇന്ത്യക്കാരാണത് ധരിക്കുന്നത്. ഇപ്പോൾ പല വിദേശികളൊക്കെ ചേഞ്ചിന് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ വല്ലപ്പോഴും കൊടുക്കാറുണ്ട്. സാരിയാം, സാരിയാം, സാരികൾ, സാരീസ്, സാരികൾ, സാരീസ്, സാരിയാം, സാരികൾ ബഹുവചനം, സ്ത്രീലിംഗം ബഹുവചനം. പ്രതി, പ്രതി എന്ന് പറഞ്ഞാൽ ഒരു കോപ്പിയാണ്, എന്തിന്റെങ്കിലും ഒരു കോപ്പി, ബുക്കിൻ്റെയോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ കോപ്പിയോ എന്തെങ്കിലും ആകാം. പകർപ്പ്, പ്രതിയാം, പകർപ്പുകൾ, പ്രതിയാം കോപ്പീസ് അഥവാ പ്രതികൾ, പോലീസ് പിടിച്ച പ്രതിയല്ല കേട്ടോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്രതികൾ എന്ന് പറയുമ്പോൾ പോലീസ് പിടിച്ച പ്രതികൾ അല്ല, ഒരു കേസിൽ പിടിക്കപ്പെട്ടവരല്ല, പകർപ്പുകൾ. ചില നാമങ്ങൾ ഏകവചനവും ബഹുവചനവുമായിട്ട് ഒരുപോലെ ഉപയോഗിക്കുന്നുണ്ട്. അത് നമുക്ക് ഗ്രാമറിൻ്റെ സന്ദർഭങ്ങൾ നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അത് നമുക്ക് ചില ഉദാഹരണങ്ങളോട് നമുക്ക് നോക്കാം. Some nouns can be used for either males or females. Thus grammatical gender of these words is dependent upon the context. ഈ നാമങ്ങളെല്ലാം മസ്കുലിൻ നൗൺസ് ആണ്. മസ്കുലിൻ നൗൺസ് അതായത് പുള്ളിങ് ജെൻഡർ, പുള്ളിങ്. നമ്മളിതിൻ്റെ കോണ്ടസ്റ്റ് നോക്കിയിട്ടാണ് അതിൻ്റെ എണ്ണം മനസ്സിലാക്കുക. അതായത് ഏകവചനാണോ ബഹുവചനാണോ എന്ന് മനസ്സിലാക്കുക, കോണ്ടസ്റ്റ് നോക്കിയിട്ടാണ്. ഘർ എന്ന വാക്ക് നമ്മൾ ഹിന്ദിയിൽ ഘർ എന്ന വാക്ക് അതിന് ഹോം എന്നാണ് പറയുക ഇംഗ്ലീഷിൽ. ഘർ ഹോം. നമ്മൾ കുടുംബം എന്നൊക്കെ പറയില്ലേ, കുടുംബം, ഘർ ഹോം. എന്നാൽ കുടുംബങ്ങൾ എന്ന് പറയാനായിട്ടോ ഘർ എന്ന് തന്നെയാണ് ഉപയോഗിക്കുക. ആ വാക്കിന് മാറ്റമില്ല, ഘർ കുടുംബങ്ങൾ എന്നാണ്. അത് നമ്മൾ കോണ്ടസ്റ്റ് നോക്കിയിട്ടാണ് നമ്മളതിൻ്റെ എണ്ണം എത്രയുണ്ടെന്നൊക്കെ മനസ്സിലാക്കുക കേട്ടോ. ആദ്മി, ആദ്മി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എന്നാണ്. ആദ്മി പുല്ലിംഗമാണ്, ഏകവചനാണ്, മാൻ എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയുക. എങ്കിലും അത് സംസാര ഭാഷയിൽ ആത്മീയം എന്ന് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ആദ്മി എന്ന് തന്നെയാണ് അതിൻ്റെ ബഹുവചനം. ആദ്മി തന്നെയാണ് ബഹുവചനം. അതിന് മെൻ എന്ന് ഇംഗ്ലീഷിൽ വരുമ്പോൾ മാൻ എന്നുള്ളത് ഇംഗ്ലീഷിൽ മെൻ എന്ന് മാറും. അത് ആദ്മി എന്ന ഹിന്ദി വാക്ക് ആദ്മി എന്ന് തന്നെയാണ് ഉപയോഗിക്കുക. ബഹുവചനത്തിലും ഏകവചനത്തിലും ആദ്മി എന്ന് തന്നെയാണ് ഹിന്ദിയിൽ ഉപയോഗിക്കുക. ആദ്മി പുരുഷന്മാർ, മെൻ. അടുത്താണ് ഷഹർ. ഷഹർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നഗരം, പട്ടണം എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയും. സിറ്റി എന്ന് ഇംഗ്ലീഷിലവർ പറയും. സിറ്റീസ് എന്ന് ഇംഗ്ലീഷിൽ ബഹുവചനത്തിന് പറയും. എന്നാൽ ഷഹർ എന്ന് ബഹുവചനത്തിലും ഷഹർ എന്ന് തന്നെ ഉപയോഗിക്കും. ഷഹറേം എന്നൊക്കെ ഉപയോഗിക്കാറുണ്ട് സംസാര ഭാഷയിൽ, ഷഹറേം എന്നൊക്കെ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഷഹർ എന്ന് തന്നെ നമുക്ക് പറയാം, എഴുതാതെ ക്ലിയറാണ്. പക്ഷേ നമ്മൾ അതിൻ്റെ കോണ്ടസ്റ്റ് നോക്കി മനസ്സിലാക്കണം. മക്കാൻ എന്നാൽ വീട്. വീടുകൾ എന്നുള്ളവരും മക്കാൻ എന്ന് തന്നെയാണ് ഉപയോഗിക്കുക. അത് ബഹുവചനത്തിലും അത് തന്നെയാണ് ഉപയോഗിക്കുക. എന്താണ് ഹോമും അല്ലെങ്കിൽ ഘറും മക്കാനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമുക്ക് മക്കാൻ ഉണ്ടാക്കാനായിട്ട് സിമൻറ്റ്, കല്ല്, മണൽ, പിന്നെ കുറച്ച് വെള്ളം കൂടെ കൂട്ടി നമുക്ക് മക്കാൻ ഉണ്ടാക്കാം. കുറച്ച് മെറ്റലും അങ്ങനെയുള്ള സാധനങ്ങൾ, കുറച്ച് മെറ്റീരിയൽ ഉണ്ടെങ്കിൽ കാശുള്ളവർക്ക് മക്കാൻ ഉണ്ടാക്കാം. എന്നാൽ ഒരു ഘർ പണിയണമെങ്കിൽ, അതായത് ഒരു കുടുംബം ഉണ്ടാക്കണമെങ്കിൽ സ്നേഹം എന്ന സാധനം മാത്രം മതി. കല്ലും മണ്ണും ഒരു സാധനങ്ങളും മെറ്റീരിയലൊന്നും വേണ്ട. ഘർ എന്ന് പറഞ്ഞാൽ കുടുംബം. അത് നമ്മുടെ മനസ്സിലാണ് ഇരിക്കുന്നത്, അത് ഹൃദയത്തിലാണ്, സ്നേഹമാണ്. ആ സ്നേഹം ഉണ്ടെങ്കിൽ നമുക്ക് ഭാര്യയും കൂട്ടി മക്കളെയും കൂട്ടി നമുക്ക് എവിടെയും കഴിയാം. ഒരു കെട്ടിടം വേണമെന്നില്ല. ആറ്റുതീരത്തോ പുറമ്പോക്കിലോ എവിടെയെങ്കിലും റോഡ് സൈഡിലൊക്കെ നമുക്ക് കഴിഞ്ഞുകൂടാം. സ്നേഹമെന്ന ഒരു വലിയ കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ, സ്നേഹ കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ കഴിഞ്ഞുകൂടാം. അതാണ് മക്കാനും ഗറും തമ്മിലുള്ള വ്യത്യാസം. മക്കാൻ എന്ന് പറഞ്ഞാൽ മെറ്റീരിയൽസ് ഉപയോഗിച്ചുണ്ടാക്കുന്നതാണ്. ഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയത്തിലെ നിറവിൽ നിന്ന്, സ്നേഹത്തിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. ഒരിക്കൽ രാഷ്ട്രീയക്കാർ പത്രസമ്മേളനം നടത്തിയപ്പോൾ ഒരു പത്രക്കാരൻ MLAയോട് ചോദിച്ചു, നിങ്ങളെന്തിനാണ് ഈ ഇലക്ഷൻ സമയത്ത് ധാരാളം പൊള്ള വാഗ്ദാനങ്ങൾ, കളവുകളൊക്കെ പറയണത് എന്തിനാന്ന് ചോദിച്ചു. അപ്പോൾ MLA പറഞ്ഞു, മുഖ്യമന്ത്രി ഇവിടെ വേദിയിലിരിക്കുമ്പോൾ എനിക്കത് പറയേണ്ട ആവശ്യമില്ല. ചില പുല്ലിംഗ ബഹുവചനങ്ങൾ, ശബ്ദങ്ങൾ, ബഹുവചനങ്ങൾ ആകാരത്തിൽ അവസാനിക്കുന്നത്. നമ്മൾ ആദ്യം പഠിച്ചത് എന്താണ്? ആയിൽ അവസാനിക്കുന്നത് പ്രായി സ്ത്രീലിംഗം എന്നാണ് നമ്മൾ പഠിച്ചല്ലേ. പ്രായ് എന്ന് പറഞ്ഞാൽ ഞാൻ അപ്പോഴും പറഞ്ഞു 90% 100% അല്ലാന്ന്. പ്രായ് അതിപ്പോൾ കുറേ ആകാര ശബ്ദങ്ങൾ വരുന്നുണ്ട്, അത് പുല്ലിംഗമാണ്. പക്ഷേ ഇത് എൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ബന്ധങ്ങളെ, റിലേഷൻഷിപ്പ് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമുക്കതൊന്നും നോക്കാം, വലിയ തല വയ്ക്കേണ്ട കാര്യമൊന്നുമില്ല, വളരെ ഈസിയാണ്, പെട്ടെന്ന് നമുക്ക് ഒറ്റ ഇതിൽ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. ആ വാക്കുകളൊക്കെ റിലേഷൻഷിപ്പാണെന്ന് മാത്രം ഓർത്തിരുന്നാൽ മതി, വളരെ ഈസിയാണ്. പിതാ, പിതാ, ആ പിതാ എന്ന് പറഞ്ഞാൽ എന്താണ്? പിതാ എന്ന് പറഞ്ഞാൽ നമ്മുടെ അപ്പച്ചൻ, ബാപ്പ, അച്ഛൻ, പിതാ, അച്ഛൻ. അത് പ്ലൂറലായിട്ട് വരുമ്പോൾ പിതാ എന്ന് തന്നെയാണ് ഉപയോഗിക്കുക. പിതാ ഫാദർ, പിതാ ഫാദേഴ്സ്. ചാച്ച, ചാച്ച എന്ന് നമ്മൾ വിളിക്കുന്ന മലയാളത്തിൽ ചാച്ച എന്ന് വിളിച്ചാൽ അമ്മാവന്മാരെയാണ് വിളിക്കുക അല്ലേ? ക്രിസ്ത്യൻസൊക്കെ ചാച്ച എന്ന് വിളിക്കുന്നത് അമ്മാവനെയാണ്. അമ്മാച്ചൻ എന്നൊക്കെ പറയും. ചില സ്ഥലങ്ങളിൽ, പല സ്ഥലങ്ങളിൽ പലതരത്തിൽ വിളിക്കും ചാച്ച. പക്ഷേ ഹിന്ദിയിൽ ചാച്ച എന്ന് പറഞ്ഞാൽ അപ്പൻ്റെ വകയിലുള്ള അങ്കിളുമാരെയാണ് വിളിക്കുക. അച്ഛൻ്റെ ചേട്ടനോ അനിയനോ അങ്ങനെയുള്ള ആൾക്കാരെയാണ് ചാച്ച എന്ന് വിളിക്കുക. ഹിന്ദിയിൽ പാറ്റേണൽ ഫാദർ എന്ന് പറയും. പാറ്റേണൽ അങ്കിൾ, പാറ്റേണൽ അങ്കിൾ, അതാണ് അച്ഛൻ വഴിയിലുള്ള അങ്കിളിനെയാണ് എന്ത് വിളിക്കുന്നത്? ചാച്ച എന്ന് വിളിക്കുന്നത്. അപ്പോൾ ചാച്ച ആകാരത്തിലാണ് വന്നിരിക്കുന്നത്, അതിൻ്റെ വാക്കിൻ്റെ അവസാനം ആന്നാണ്. അപ്പോൾ അതാണ് ഞാൻ ഓർപ്പിക്കാൻ കാരണം. അങ്കിൾസ്, അങ്കിളുമാർ എന്നുള്ളതിനും ചാച്ച എന്ന് തന്നെയാണ് ഉപയോഗിക്കുക. അത് ഏത്? പാറ്റേണൽ അങ്കിൾസ്, പാറ്റേണൽ അങ്കിൾസ്, അതിനെന്താ വിളിക്കുക? ചാച്ച, അങ്കിൾ, ചാച്ച, അങ്കിൾസ്, ചാച്ച. ഹിന്ദിയിൽ വല്യച്ഛനെ, നമ്മുടെ അച്ഛൻ്റെ അച്ഛനെയും അമ്മയുടെ അച്ഛനെയൊക്കെ വിളിക്കുന്ന വ്യത്യസ്ത രീതിയിലാണ്. പാറ്റേണൽ പാരൻസിന് നമുക്ക് പാറ്റേണൽ ഗ്രാൻഡ് ഫാദർ, അതിന് വിളിക്കുന്ന പേരെന്താ? ദാദാ. ദാദാ പാറ്റേണൽ ഗ്രാൻഡ് ഫാദറാണേ ദാദാ. അതിൻ്റെ ബഹുവചനം അത് തന്നെയാണ്, ദാദാ, paternal grandfather, paternal maternal grandfather Dada. മറ്റൊന്നുണ്ട് mama. Mama എന്ന് വിളിക്കും, അത് അങ്കിളാണ്. അമ്മ വഴിക്കുള്ള അങ്കിളാണ്, അമ്മയുടെ ആങ്ങളമാരെ നമ്മൾ അങ്കിൾ എന്ന് വിളിക്കും. അതിനെന്താണ്? മാമ, മറ്റേണൽ അങ്കിൾ, മാമ. അതിൻ്റെ ബഹുവചനവും മാമ എന്ന് തന്നെയാണ്, മറ്റേണൽ അങ്കിളുമാരുടെ ബഹുവചനവും മാമ എന്ന് തന്നെയാണ് വിളിക്കുക. എന്നാൽ സംസാര ഭാഷയിൽ നമ്മൾ പല കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ ബാബ് ദാദോം, ബാബ് ദാദോം എന്ന് പറയും. എന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ഛൻ അച്ചച്ചന്മാരെന്നൊക്കെ നമ്മൾ പറയില്ല, ബാബ് ദാദോം, അച്ഛൻ അച്ചച്ചന്മാർ, അങ്ങനെ പറയാറുണ്ട്. മറ്റൊന്നാണ് രാജ. രാജ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകവചനാണ് രാജ. എന്നാൽ രാജ എന്ന് പറഞ്ഞാൽ ആ ബഹുവചനത്തിനും രാജ എന്ന് തന്നെയാണ് ഉപയോഗിക്കുക. എന്നാൽ രാജാവോം കാ രാജ എന്നൊക്കെ പറയുമ്പോൾ രാജാക്കന്മാരുടെ രാജാവെന്ന്, രാജാവോം കാ രാജ പറയാറുണ്ട്. അത് സന്ദർഭങ്ങൾക്കനുസരിച്ചാണ് പറയുക. എന്നാൽ രാജ എന്ന് പറഞ്ഞാൽ ബഹുവചനമാണ്, രാജ എന്ന് പറഞ്ഞാൽ ഏകവചനമാണ്. അപ്പോൾ ആകാരത്തിൽ പുള്ളിംഗം ആകാരത്തിൽ പുള്ളിംഗം വരുന്നുണ്ട് എന്ന് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഉദാഹരണങ്ങൾ കൊണ്ടുവന്നത്. ഓക്കെ, രാജ കിങ്സ്, രാജ കിങ്, രാജ കിങ്സ്. രാജാവോം ക രാജ, രാജാക്കന്മാരുടെ രാജാവ്. രാജാവോം ക രാജ, രാജാക്കന്മാരുടെ രാജാവ്. അപ്പോൾ രാജാവോം, അവിടെ രാജാവോം എന്ന് ഉപയോഗിക്കുന്നത് കേട്ടില്ലേ? ആമക്കളുണ്ടായത് കാണുമ്പോൾ പണ്ടൊക്കെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ഇപ്പോൾ പേടിയാ. ഒരു ആങ്കൊച്ചുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവസാനം അവൻ്റെ കൈ കൊണ്ട് തല്ലി എപ്പോഴാണോ നമ്മളെ കൊല്ലാന്ന് മാത്രമേ സംശയമുള്ളൂ, കൊല്ലുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഇപ്പം എല്ലാവർക്കും പെൺകുട്ടികളുണ്ടാകാൻ ഭയങ്കര കൊതി. എനിക്കും രണ്ട് ആൺകുട്ടികളാ. എൻ്റെ പെണ്ണുമ്പിള്ളേ പറയും ഇടയ്ക്കിടയ്ക്ക്, രണ്ട് പെൺകുട്ടികളായിരുന്നു നമ്മൾ എത്ര മെച്ചപ്പെട്ടായിരുന്നു. പുല്ലിംഗത്തിൽ ആ എന്ന സ്ഥാനത്ത് ആ എന്നുള്ളത് എ എന്നും ഈ എന്ന ശബ്ദം വരുമ്പോഴും അത് പ്ലൂറലായിട്ട് പുല്ലിംഗമായിട്ട് മാറുന്നത് നമുക്ക് ബഹുവചനമായിട്ട് മാറുന്നത് നമുക്ക് നോക്കാം. പുല്ലിംഗം ആ എന്ന ശബ്ദം എയും ഈയുമായിട്ട് അവസാനം വാക്കിൻ്റെ അവസാനം ചേരുമ്പോൾ അത് ബഹുവചനമായിട്ട് പുല്ലിംഗം ബഹുവചനമായിട്ട് മാറുന്നത് നമുക്ക് നോക്കാം. കഴിഞ്ഞു കേട്ടോ, ഇതോടുകൂടി കഴിഞ്ഞു, ഇത് തീരാൻ പോവാ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ നിങ്ങളെ കൂട്ടുകാരെയൊക്കെ ഒന്ന് സഹായിക്കണം, ഇത് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തിട്ട്. അപ്പോൾ എനിക്കൊരു സഹായം കേട്ടോ. അതേപോലെ നിങ്ങൾ നല്ല അടിപൊളി വാട്സാപ്പ് ക്ലാസ് ഒറ്റ മാസം കൊണ്ട് ഹിന്ദിയാണ് പഠിപ്പിച്ചുതരാം. വണ്ടൽ പറയല്ല, അത് വടക്ക് പറയല്ല, നമ്മൾ ഒരുപാട് പേരെ പഠിപ്പിച്ച അനുഭവത്തിൽ നിന്ന് പറയാണ്. ഒറ്റ മാസം മതി, ഉത്സാഹിച്ച ഒറ്റ മാസം കൊണ്ട് ഹിന്ദി സംസാരിക്കാൻ പഠിക്കാം. ആരുടെ സഹായം അല്ലാതെ ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങി വരാൻ നിങ്ങൾക്ക് ആരും ചിലവും കൂലിയും കൊടുത്ത് കൊണ്ടുപോകണ്ട. അതേപോലെ തന്നെ നിങ്ങൾക്ക് നല്ല ജോലി കിട്ടും, പ്രൊമോഷൻ കിട്ടും, നല്ല ശമ്പളം കിട്ടും ഹിന്ദി പഠിച്ചാൽ. ഹിന്ദി ഇല്ലാതെ നമുക്കിനി ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. കമറ, കമറ എന്ന് പറഞ്ഞാൽ എന്താണ്? കമറല്ല, കമറ. കമറ എന്ന് പറഞ്ഞാൽ റൂമാണ്, റൂം സിംഗുലറാണത്. പുല്ലിംഗമാണ്. ഈ കമറ എന്ന് പറയുന്നത് ആൺവർഗത്തിൽപ്പെട്ട ഒരു വാക്കാണ്, പുള്ളിംഗ്. അത് കമറേ, കമറേ എന്ന് പറഞ്ഞാൽ മുറികൾ എന്നാണ് അർത്ഥം, റൂംസ്, കമറേ റൂംസ്. കമറ ആ എന്നുള്ളത് മാറ്റിയിട്ട് എ എന്ന് വെച്ചപ്പോൾ കമറേ എ എ കമറേ എന്ന് പറഞ്ഞപ്പോൾ അത് പ്ലൂറലായി മാറി കേട്ടോ. അതാ ഇപ്പോൾ പറഞ്ഞതിൻ്റെ സാരം. അത് പുള്ളിംഗമാണ്, സ്ത്രീലിംഗം അല്ലെന്ന് ഓർക്കണം കേട്ടോ. വാദ, വാദ എന്ന് എഴുതിയിരിക്കുന്നത് ചിലർ വായിക്കുമ്പോൾ വാടാന്ന് പറയും. വാടയല്ല, വാദയാണ് കേട്ടോ. വാദ, വാദ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പ്രോമിസ്, പ്രോമിസാണ്.
പ്രോമിസ്, അതായത് നമ്മൾ ഒരാൾക്ക് വാഗ്ദാനം കൊടുക്കുക, വാഗ്ദത്തം കൊടുക്കുക, അതാണ് പ്രോമിസ്. വാദ, വാദേ, വാദേ പ്രോമിസസ്, വാദേ പ്രോമിസസ്, വാഗ്ദാനങ്ങൾ. വാദ എന്നുള്ള വാക്കും പുള്ളിംഗമാണ്, ഓർക്കണം. വാദ ഏകവചനമാണ്, വാദ എന്ന് പറഞ്ഞാൽ ബഹുവചനമാണ്, പുള്ളിംഗം. ലടുക്ക പുള്ളിംഗമാണ്, നമുക്കറിയാം, അത് ഈസിയായിട്ട് എല്ലാവർക്കും മനസ്സിലാവില്ലേ. ലടുക്ക ആണാണ്, ആൺകുട്ടിയാണ്, പുള്ളിംഗം ഏകവചനം. ലടുക്കേ, ലടുക്കേ, ആ ലടുക്ക എന്നുള്ളത് ലടുക്കേ എന്നാക്കിയപ്പോൾ ബഹുവചനമായി, പുല്ലിംഗം ബഹുവചനം. ലടുക്കേ, ലടുക്ക ബോയ്, ലടുക്കേ ബോയ്സ്. ബേട്ട മകൻ, പുള്ളിംഗം ഏകവചനം. ബേട്ടേ, ബേട്ട ഠ എന്നുള്ളത് ബേട്ടേ ടേ എന്നാക്കിയപ്പോൾ എന്തായി? പുല്ലിംഗം ബഹുവചനമായി. ബേട്ട മകൻ, ബേട്ടേ ആൺമക്കൾ.
ഹായ്, നമസ്കാർ. മേരാ നാം നന്ദിനി ദിവാർ. എനിക്ക് കുറേ കാലമായുള്ള ഒരു ആഗ്രഹമാണ് ഹിന്ദിയിൽ സംസാരിക്കണമെന്ന്. ഈ നാടൻ ഹിന്ദിയിലാണ് സാറ് അത് വളരെ ലളിതമായും. അക്കാഡമി ജോയിൻ ചെയ്ത സമയത്ത് എനിക്ക് ഹിന്ദി തീരെ അറിയില്ലായിരുന്നു. അക്കാഡമി ചേർന്ന് ഒരു മാസത്തിനുള്ളിൽ എനിക്ക് സംസാരിക്കാനും തുടങ്ങി. ഇപ്പോൾ ഇവിടെയുള്ള ഹിന്ദി നാട്ടുകാരോട് തനി നാടൻ ഹിന്ദിയിൽ ഈസിയായിട്ട് സംസാരിക്കാനും അവർ പറയുന്നത് പെട്ടെന്ന് മനസ്സിലാക്കാനും എനിക്ക് കഴിയുന്നുണ്ട്.